ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. നമ്മളെന്തൊക്കെ സഹായം ആർക്കൊക്കെ ചെയ്താലും നമ്മൾ അവസാനം എന്തെങ്കിലും ഒരു സഹായം അവർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അവർ അതിന് മാത്രമാണ് മുൻതൂക്കം കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ചെയ്ത കാര്യങ്ങളൊക്കെ അവർ മറന്നുപോകും. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ അനുഭവം ഉണ്ടാകുമായിരിക്കും, ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇത് ഈ ലോകം അങ്ങനെയാണ്. നമ്മൾ എന്തൊക്കെ നല്ല പ്രവൃത്തി ചെയ്യുന്നു. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരാളുടെ രണ്ട് മക്കളുടെ കല്യാണം വിളിച്ചു. ആദ്യത്തെ കല്യാണം നമ്മൾ എത്ര ദൂരെ നിന്നൊക്കെ പോയി ആ കല്യാണത്തിൽ പങ്കെടുത്തു. പക്ഷെ രണ്ടാമത്തെ കല്യാണത്തിന് നമുക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. പക്ഷെ അവരുടെ മനസ്സിലെപ്പോഴും എന്നാലും ഞാൻ കല്യാണം വിളിച്ചിട്ട് വന്നില്ലല്ലോ, ആദ്യം വന്നതങ്ങ് മറന്നു പോകും. ഇത് ഒരു എക്സാമ്പിൾ മാത്രമാണ്. എല്ലാ കാര്യത്തിലും ഇങ്ങനെയാണ്. നമ്മൾ ആ നല്ല കാര്യം ചെയ്തതും നമ്മുടെ മനസ്സിലുണ്ടാവണം. ഒരാൾക്ക് എന്തെങ്കിലും കഴി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിനെ മാത്രം മനസ്സിൽ വച്ച് വിരോധത്തോടെ നടക്കാതെ നമ്മൾ ചെയ്ത ആ നല്ല കാര്യം മനസ്സിൽ വയ്ക്കാൻ എല്ലാവരും അത് മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു നല്ല സ്വഭാവമാണ്. മറ്റൊരു വിഷയമായി നാളെ കാണാം. ബൈ.